ACHU OOMMAN പാർലമെന്റിലേക്ക് മത്സരിക്കണമെന്ന് പാർട്ടിയിൽ താൽപ്പര്യമുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുതിർന്ന കോൺഗ്രസ് നേതാവായ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഉത്തരം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ അച്ചു ഉമ്മൻ മിടുമിടുക്കിയാണെന്നും തങ്ങൾക്കെല്ലാം പരിപൂർണ സമ്മതമുള്ള കൊച്ചുമോളാണെന്നുമായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അന്ന് വ്യക്തമാക്കിയിരുന്നത്. ഇതിനു പിന്നാലെ ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അച്ചു ഉമ്മന്റെ സ്ഥാനാർത്ഥിത്വം മാധ്യമങ്ങളുണ്ടാക്കുന്ന അനാവശ്യ ചർച്ചയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ MLA. കൂടാതെ ഇത് സംബന്ധിച്ച മറുപടി UDF convener നേരത്തെ നൽകിയിട്ടുണ്ടെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. നിയമസഭാ അംഗമായ ശേഷം ആദ്യമായി ദില്ലിയിലെത്തിയപ്പോഴായിരുന്നു ചാണ്ടി ഉമ്മന്റെ ഈ പ്രതികരണം. നേരത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അച്ചു സ്ഥാനാർത്ഥിയാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഒരു വ്യക്തി എന്ന നിലയിൽ അച്ചു ഉമ്മൻ മിടുമിടുക്കിയാണെന്ന് പറഞ്ഞ തിരുവഞ്ചൂർ അച്ചു ഉമ്മനെ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം പാർട്ടി എടുക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. കൂടാതെ പാർട്ടിക്കൊരു ശീലമുണ്ടെന്നും അതനുസരിച്ചാണ് ഇക്കാര്യങ്ങളൊക്കെ വരികയെന്നും പാർട്ടിയാണ് സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ തന്നെ അച്ചു ഉമ്മൻ സ്ഥാനാർത്ഥിയാകുമോ എന്ന വിഷയത്തിൽ നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്തായാലും അച്ചു ഉമ്മൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തോട് ഇപ്പോൾ പ്രവചിക്കാനാകില്ലെന്നാണ് KPCC president K Sudhakaran പ്രതികരിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അച്ചു ഉമ്മൻ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ടായ സാഹചര്യത്തിലായിരുന്നു KPCC പ്രസിഡന്റിന്റെ പ്രതികരണം. ഇതൊന്നും ഇപ്പോഴേ പറയേണ്ട കാര്യമല്ലെന്നും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കേണ്ട സമയം ആയിട്ടില്ലെന്നും ആ സമയത്തെ സാഹചര്യം അനുസരിച്ചാണ് ഓരോരുത്തരെയും തീരുമാനിക്കുക എന്നുമാണ് K Sudhakaran പറഞ്ഞിരിക്കുന്നത്.